ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു കുഞ്ഞ് ഫുഡ് വ്ളോഗ് ചെയ്യാമെന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ പട്ടഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പട്ടഞ്ചേരി പഞ്ചായത്തിൻ്റെ തൊട്ടടുത്തായിട്ട് നാല് ചേച്ചിമാർ ചേർന്ന് നടത്തുന്ന ഒരു കുഞ്ഞു നാടൻ ഭക്ഷണശാല. ആ നാടൻ ഭക്ഷണശാലയുടെ വിശേഷങ്ങളാണ് നിങ്ങളിന്ന് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ നാടൻ ഭക്ഷണശാലയുടെ മുൻവശം പാലക്കാട് മീനാക്ഷീപുരം മെയിൻ റോഡ് ആയതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ നല്ലപോലെ സൗണ്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ മാക്സിമം ഉള്ളതൊക്കെ വോയിസ് ഓവറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. നേരെ വീഡിയോയിലോട്ട് പോവാം.
പൊക്കവട.
ഇതിൽ ഉപ്പിട്ടായിരുന്നല്ലേ അല്ലേ?
ആ, ഉപ്പിട്ടു. ഇത് തേങ്ങയും ജീരകവും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്.
ആ
പടവലങ്ങ കൂട്ടാണ്.
കൂട്ടാണല്ലേ?
വറുത്ത് വാങ്ങി വെക്കാം.
ആ
തിളച്ചാൽ ഒന്ന് വാങ്ങി വെക്കാം. നല്ല വഴറ്റിയ ശേഷം തക്കാളി ഇടും. ഉപ്പാണ്. കഴിഞ്ഞോ?
ഫ്രണ്ട്സ്, ഞാൻ വീഡിയോസ് എല്ലാം എടുത്ത ശേഷം നേരെ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ചോറും കറികളൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറിലേക്ക് അവർ ഒഴിച്ചിട്ടുണ്ടായിരുന്നത് വാളംപുളി ഒഴിച്ച് വെച്ച മത്തിമീൻ കറിയാണ് കേട്ടോ. തേങ്ങ ചേർക്കാതെ വാളംപുളി ഒഴിച്ച് വെച്ച മത്തിമീൻ കറി. അപ്പോൾ ചോറും ആ മീൻ കറിയും കൂടി കൂട്ടി കുഴച്ച് ഒന്ന് കഴിച്ച് നോക്കി കേട്ടോ. കൂടെ തന്നെ ആ അച്ചാറും ഒരു പൊട്ടെടുത്ത് നക്കി നോക്കി. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. കൂടെ തന്നെ ആ കിട്ടിയ സോയാബീൻ മസാലക്കറിയില്ലേ, അതും ആ മീൻ കറിയും കൂടി കൂട്ടി യോജിച്ച് കഴിച്ച് നോക്കി കേട്ടോ. ഒരു വ്യത്യസ്തമായ ടേസ്റ്റായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു ബീഫ് കറി കഴിക്കുന്ന അതേപോലെ ഒരു ടേസ്റ്റ്. ഫ്രണ്ട്സ്, അടുത്തായിട്ട് പടവലങ്ങ കൂട്ടും ആ മീൻ കറിയും ചോറും കൂടി കഴിച്ച് നോക്കി കേട്ടോ. ഒരു അടിപൊളി രുചിയായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. പടവലങ്ങയുടെ ആ ഒരു മതിരിപ്പും തേങ്ങ ചേർത്തിട്ടുള്ള ഒരു രുചിയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കഴിക്കാനായിട്ട്. ഫ്രണ്ട്സ്, ആദ്യത്തെ തവണ ചോറ് വാങ്ങി കഴിച്ചതിന് ശേഷം ഞാൻ രണ്ടാം തവണയും ചോറ് വാങ്ങിച്ചു കേട്ടോ. നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ കുറച്ച് രസമാണ് ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. രസമാണെങ്കിൽ ഒരു രക്ഷയില്ല എനിക്ക് പറയാനായിട്ട്. രസത്തിലാണെങ്കിൽ നല്ല കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ മുന്നിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ കഴിക്കുമ്പോൾ. ഫ്രണ്ട്സ്, അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒരുപാട് ലെങ്തായി പോകുന്നുള്ളതുകൊണ്ടാണ് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത്. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് മോരും വെള്ളം കുടിച്ചിട്ടു. നല്ല കട്ടിയായിട്ടുള്ള മോരും വെള്ളമാണ് അവർ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് അവർ തന്നിട്ടുണ്ടായിരുന്നു നമുക്ക്.
ഫ്രണ്ട്സ്, നമുക്കിനി കൈ കഴുകിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ ആ കടയിലെ ചേച്ചിയോടും അവിടെ ഒരു ചേച്ചി കഴിക്കാൻ വന്നിട്ടുണ്ട്, അവരുടെ അടുത്തും ചോദിച്ചറിയാം. ചേച്ചിൻ്റെ പേര്?
പേര് ഇന്ദിര, അംഗൻവാടി ടീച്ചറാണ്.
അംഗൻവാടി ടീച്ചറാണോ?
ഞങ്ങൾ ഇവിടെ മീറ്റിംഗൊക്കെ വരുമ്പോൾ പിന്നെ ഇവിടെ വരാറുണ്ട് കഴിക്കാൻ. ഞങ്ങൾ ഭക്ഷണമൊന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവരാറില്ല. കാരണം നല്ല ഫുഡ്, നാടൻ ഫുഡ് വീട്ടിൽ ഉണ്ടാക്കുന്ന പോലെയാണ്. അപ്പം അത് കാരണം നമ്മൾക്ക് കഴിക്കാനേ തോന്നുള്ളൂ.
സ്ഥിരമായി കഴിക്കുന്നതാണല്ലോ ഇവിടെ നിങ്ങൾ?
ഓ, ഞങ്ങൾ എന്തിനും വരുമ്പോൾ ഇവിടെ വരും. ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുവരാറില്ല, അങ്ങനെ കഴിക്കും. നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതേപോലെ ഉണ്ടാക്കും.
എന്താ
നല്ല ഫുഡാണ്, നാടൻ ഫുഡ്. ആരും അങ്ങനെ അങ്ങനെ പരാതിയൊന്നും പറയാറില്ല.
പറയാം,
എല്ലാവരും വരും. എല്ലാ ഓഫീസ് സ്റ്റാഫ്സ് സ്റ്റാഫ് പുറത്തുനിന്നുള്ളവർ എല്ലാവരും വന്ന് കഴിക്കും.
കഴിക്കാം.
ഉം. അങ്ങനെയൊക്കെയാണ്, നല്ല ഫുഡൊക്കെയാണ്.
ശരി. ചേച്ചിൻ്റെ പേര്?
എൻ്റെ പേര് ഗിരിജ.
എത്ര വർഷം ഇവിടെ തുടങ്ങിയിട്ട് നിങ്ങൾ?
ഞങ്ങൾ അഞ്ച് വർഷമായി ജനീയ ഹോട്ടൽ തുടങ്ങിയിട്ട്. ഞങ്ങളിവിടെ നാല് പേരാണ്. ഒന്ന് ജയലക്ഷ്മി, രാധാ ദേവദാസ്, ഒന്ന് രാജേശ്വരി, പിന്നെ ഞാൻ. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടി തുടങ്ങിയതാണ്. നേരത്തെ നല്ല കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നു.
കാലത്ത് എന്തൊക്കെയാണ് കഴിക്കാനുള്ളത് നമ്മുടെ ഇത്?
ആഹാരം കാലത്ത് കഴിക്കാൻ, കാലത്ത് ടിഫിൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ ബോണ്ട, പരിപ്പ് വട, പൊക്കവട, ഞങ്ങളെല്ലാ സാ ഐറ്റങ്ങളും ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ചായ ഓഫീസിൽ നിന്ന് എല്ലാവരും ചായ കുടിക്കാൻ വരാറുണ്ട്, കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡാണ്, ഉച്ചക്കത്തെ ഫുഡാണ് ചോറ്, രണ്ട്
ഉച്ചയ്ക്ക്
ഞാൻ മത്തി വേണ.
ഉപ്പേരി ഉണ്ടാകും, പിന്നെ കൂട്ടുകറി പൊരിയൽ ഉണ്ടാകും, സാമ്പാർ, രസം, മോര്, പിന്നെ മീൻ ചാ മീൻ ചാറുണ്ടാകും. പിന്നെ മീൻ എന്ന് അന്നന്നാളത്തുള്ള റേറ്റ് അനുസരിച്ചിട്ട് ഞങ്ങളിവിടെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
മൂന്ന് മണി വരെ ആഹാരം ഉണ്ടാവും.
ആഹാരം പിന്നെ നാല് മണി വരെ ഞങ്ങളിവിടെ ഉണ്ടാകും. പിന്നെ സാറിന് ഓഫീസിൽ നിന്ന് അവരെല്ലാം വന്ന് ചായ കുടിക്കാൻ വരാറുണ്ട്. അപ്പോൾ അവർക്ക് ചായയും കൊടുത്തിട്ട് ഞങ്ങൾ പോകാറുണ്ട്.
നല്ല ഫുഡാണ് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ചിഹ്നം കൂടി അമർത്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.